ഹായ് മക്കളെ, എല്ലാവർക്കും Bright Academy യുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം MK. അപ്പോൾ ക്രിസ്മസ് എക്സാം ഇതാ ഓടിയെത്തുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. നമ്മൾ ഫിസിക്സ് മൂന്നാമത്തെ ചാപ്റ്റർ നല്ല സുന്ദരമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മക്കളെ. ഫിസിക്സിലെ ഏറ്റവും വലിയ ചാപ്റ്ററാണ് പത്താം ക്ലാസ്സിലെ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ. അപ്പോൾ ആ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട പല കാര്യങ്ങളും, ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ഉറപ്പായിട്ടും അത് പോയി കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോയിലേക്ക് വരിക. ഈ ചാപ്റ്റർ എന്താണെന്ന്, പഠിച്ചത് എന്താണെന്നുള്ളത് കൃത്യമായി നോട്ട് എഴുതി നിങ്ങൾ കൃത്യമായി പഠിക്കണം മക്കളെ. അപ്പോൾ നമുക്ക് ഇന്ന് പുതിയൊരു ടോപ്പിക്കിലേക്ക് കടക്കാം. അടിപൊളി ഒരു ടോപ്പിക്ക്, സിമ്പിൾ ഒരു ടോപ്പിക്ക്, ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ വളരെയധികം ചാൻസ് ഉള്ളൊരു ടോപ്പിക്കാണ് മൂവിങ് കോയിൽ മൈക്രോഫോൺ എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് കടക്കാം. ഓക്കെ അല്ലേടാ? അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യണം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പഠിക്കാം. തുടങ്ങാം. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ക്രിസ്മസ് എക്സാമിന്. Okay, ready, 1 2 3 start. Okay ആണ് മക്കളെ. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൂവിങ് കോയിൽ മൈക്രോഫോൺ എന്ന് പറയുന്ന വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സാധനം. എന്താണ് സാർ മൂവിങ് കോയിൽ മൈക്രോഫോൺ? മക്കളെ, മൂവിങ് കോയിൽ മൈക്രോഫോൺ ഇതേപോലെ എന്തോ ഒന്ന് ഞാൻ വേറൊരു ചാപ്റ്ററിൽ കേട്ടായിരുന്നല്ലോ. യെസ്, ഇതിന്റെ തൊട്ട് മുന്നിലത്തെ ചാപ്റ്റർ, രണ്ടാമത്തെ ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചൊരു കാര്യമുണ്ടടാ, മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കർ. അപ്പൊ അത് സ്പീക്കറാടാ, അത് ലൗഡ് സ്പീക്കറാടാ. ശബ്ദം നമുക്ക് കേൾക്കാൻ ഇങ്ങോട്ട് ശബ്ദം തരുന്ന സാധനമാടാ ലൗഡ് സ്പീക്കർ. അത് നമ്മൾ പഠിച്ചു തീർന്ന രണ്ടാമത്തെ ചാപ്റ്ററിൽ. അതൊക്കെ വേണ്ടവർക്ക് നമ്മൾ പിന്നീട് എടുത്തു തരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ പഠിക്കേണ്ടത് മൂവിങ് കോയിൽ മൈക്രോഫോൺ. മൈക്രോഫോൺ എന്ന് വെച്ചാൽ മൈക്കാടാ, മൈക്ക്. നോക്കിക്കേടാ മക്കളെ, എന്താ സംഭവം? മൈക്കിനകത്തൂടെ നമ്മൾ എന്തുവാ ചെയ്യുന്നേ? ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഒരു പാട്ട് പാടുന്നു എന്ന് വിചാരിക്കാം. ഞാൻ വളരെ വളരെ പയ്യെ പാട്ട് പാടിയാൽ പോലും ഈ നാട്ടുകാർക്ക് മൊത്തം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ എന്ത് വെച്ചാൽ മതി? സ്പീക്കർ വെച്ചാൽ മതി. അപ്പൊ ഞാൻ ഈ പാട്ട് പാടുന്നത് മൈക്കിനകത്തൂടെയാണ്. ആ മൈക്കിനകത്തൂടെ ഞാൻ പാടുന്ന ശബ്ദം എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്, അതെങ്ങനെയാണ് ലൗഡ് സ്പീക്കറിലേക്ക് എത്തുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ക്ലിയർ അല്ലേടാ മക്കളെ? അപ്പൊ മൈക്കിനെ കുറിച്ചാണ്, മൈക്രോഫോൺ മീൻസ് മൈക്കിനെ കുറിച്ചാണ് നമ്മൾ സിമ്പിളായിട്ട് പഠിക്കാൻ പോകുന്നത്. ഓക്കേടാ. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ സംസാരിക്കുമ്പോഴോ ഞാൻ പാട്ട് പാടുമ്പോഴോ എന്താണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഞാൻ എന്താണ്? ശബ്ദം, സൗണ്ട് വേവ്സ് ആണ് അല്ലെ? സൗണ്ട് സിഗ്നലുകളാണ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ ഈ ശബ്ദം അല്ലെ, സൗണ്ട് വേവ്സ് വന്ന് ആ സിഗ്നലുകൾ വന്ന് മൈക്രോഫോണിൻ്റെ മുന്നിലുള്ള, ദാണ്ടെ ഈ കാണിച്ചിരിക്കുന്നതാണ് മക്കളെ മൈക്രോഫോൺ എന്ന് പറയുന്നത്. കണ്ടോ? ഈ മൈക്രോഫോണിൻ്റെ ഏറ്റവും മുന്നിലുള്ള ഈ സാധനം കണ്ടോടാ? ഈ സാധനം കണ്ടോടാ? ഈ സാധനത്തെ വിളിക്കുന്ന പേരാടാ ഡയഫ്രം. എന്താടാ വിളിക്കുന്നത്? എന്താടാ വിളിക്കുന്നത് മക്കളെ? ആ സാധനത്തെ വിളിക്കുന്ന പേരെന്താടാ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ സാധനത്തെ വിളിക്കുന്ന പേരെന്താടാ? ഈ സാധനത്തെ വിളിക്കുന്ന പേരെന്താടാ? ഡയഫ്രം. ഡയഫ്രം കണ്ടോ? ഡയഫ്രം. ഓക്കെ. അപ്പൊ ഏറ്റവും മുന്നിൽ, ഈ മൈക്കിന്റെ ഏറ്റവും മുന്നിലുള്ള സാധനമാണ് ഡയഫ്രം. ഈ ഡയഫ്രം എന്തോ ചെയ്യുന്നേ? നമ്മൾ സംസാരിക്കുമ്പോൾ ആ സൗണ്ട് സിഗ്നൽ ചെന്ന് ആ ഡയഫ്രത്തിൽ ഇടിക്കും. അതിടിക്കുമ്പോൾ ആ ഡയഫ്രം കിടന്നു എന്ത് ചെയ്യും? വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. എന്ത് ചെയ്യാൻ തുടങ്ങും മക്കളെ? വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഫ്രണ്ടിലിരിക്കുന്ന ഡയഫ്രം ഇങ്ങനെ കിടന്ന് നമ്മൾ സംസാരിക്കുന്നതിനനുസരിച്ച് അത് വന്നിടിക്കുന്ന സൗണ്ട് സിഗ്നലിനനുസരിച്ച് കടന്ന് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യും. നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഡയഫ്രത്തോട് ചേർന്ന്, ആ ഡയഫ്രത്തോട് ചേർന്ന്, ആ ഡയഫ്രത്തോട് ചേർന്ന് ഇങ്ങനെ കണ്ടോടാ, കണ്ടോടാ, വോയിസ് കോയിൽ ചുറ്റി വെച്ചിരിക്കുന്ന കണ്ടോടാ, വോയിസ് കോയിൽ ചുറ്റി വെച്ചിരിക്കുന്ന കണ്ടോടാ മക്കളെ, കണ്ടോടാ മക്കളെ, കണ്ടോടാ. ഇതാടാ വോയിസ് കോയിൽ. ഈ സാധനത്തെ എന്താടാ വിളിക്കുന്നത്? ഈ സാധനത്തെ എന്താടാ വിളിക്കുന്നത്? വോയിസ് കോയിൽ എന്ന് വിളിക്കും. വോയിസ് കോയിൽ കണ്ടോ, voice coil, voice coil. അപ്പൊ ഡയഫ്രം കിടന്ന് അനങ്ങുമ്പോൾ വോയിസ് കോയിലും കിടന്ന് അതിനനുസരിച്ച് അനങ്ങാൻ തുടങ്ങും. അപ്പോൾ എന്താ പ്രശ്നം? ആ വോയിസ് കോയിൽ എവിടെയാ ചുറ്റി വെച്ചിരിക്കുന്നത്? കണ്ടോ, ആ നീല കളറും ആ ചുവന്ന കളറും അടിച്ചു വെച്ചിരിക്കുന്ന കണ്ടോ? ആ ചുവന്ന കളറും ആ നീല കളറും അടിച്ചു വെച്ചിരിക്കുന്ന കണ്ടോടാ? ഇത് എവിടെയാ? മാഗ്നറ്റാ. ആ സാധനത്തെ എന്താ വിളിക്കുന്നേ? ആ സാധനത്തെ എന്താ വിളിക്കുന്നേ? മാഗ്നറ്റ്. കണ്ടോ, പെർമനന്റ് മാഗ്നറ്റ്, പെർമനന്റ് മാഗ്നറ്റ്. ഈ മാഗ്നറ്റിന് ചുറ്റുമിരുന്ന ഈ വോയിസ് കോയിലിരുന്ന് അനങ്ങാൻ തുടങ്ങും. ഈ പെർമനന്റ് മാഗ്നറ്റിന് ചുറ്റുമിരുന്ന വോയിസ് കോയിലിരുന്ന് അനങ്ങാൻ തുടങ്ങും. അപ്പോൾ സാറ് പഠിപ്പിച്ച ഈ ചാപ്റ്ററിന്റെ തുടക്കം പഠിപ്പിച്ച കാര്യം ഓർമ്മ വരണം. ഒരു മാഗ്നറ്റിന് ചുറ്റുമിരുന്ന് ഒരു വോയിസ് കോയിലിരുന്ന് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ അവിടെ മാഗ്നറ്റിക് ഫ്ലക്സിന് ചേഞ്ച് സംഭവിക്കും, മാഗ്നറ്റിക് ഫ്ലക്സിന് വ്യതിയാനം സംഭവിക്കും. അപ്പോൾ അവിടെ എന്തുണ്ടാകും? ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാകും. അതിന്റെ ഫലമായി ഇൻഡ്യൂസ്ഡ് കരണ്ട് ഉണ്ടാകും. അങ്ങനെ സൗണ്ട് സിഗ്നലുകൾ എന്ത് സിഗ്നലുകളായി? ഇലക്ട്രിക് സിഗ്നലുകളായി കൺവെർട്ട് ചെയ്യപ്പെട്ടു. ഞാൻ സംസാരിച്ചപ്പോഴുണ്ടായ ശബ്ദ തരംഗങ്ങൾ, ശബ്ദ സിഗ്നലുകൾ ആ മൈക്കിനകത്തുകൂടെ പിന്നെ വയറിനകത്തൂടെ പോകുന്നേ. മൈക്കിന്റെ അറ്റത്ത് വയറുണ്ട്, ആ വയറിനകത്തൂടെ സൗണ്ടിന് പോകാൻ പറ്റത്തില്ല. വയറിനകത്തൂടെ പോകുന്ന ഏത് സിഗ്നലുകളാ? ഇലക്ട്രിക് സിഗ്നലുകളാ. അപ്പൊ സൗണ്ട് സിഗ്നലുകൾ ഇലക്ട്രിക് സിഗ്നലുകളായി കൺവെർട്ട് ചെയ്യപ്പെട്ടു. ഇതാണ് മക്കളെ മൈക്രോഫോണിൽ നടക്കുന്ന പ്രവർത്തനം. അപ്പൊ എന്തോ ഈ പ്രോസസ്, ഏത് പ്രതിഭാസമാണ്, ഏത് വർക്കിംഗ് പ്രിൻസിപ്പിൾ ആണ് ഇവിടെ നടക്കുന്നത്? Electro magnetic induction. പറയടാ, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. അപ്പൊ what is the working principle? What is the working principle of, what is the working principle of moving coil microphone? Electromagnetic induction. ഈ ചാപ്റ്ററിന്റെ പേര് തന്നെയാണ്. അപ്പൊ എന്തോ സംഭവിക്കുന്നത്? ഞാൻ സംസാരിക്കുന്നു, അപ്പൊ സൗണ്ട് സിഗ്നലുകൾ മൈക്രോഫോണിന്റെ ഫ്രണ്ടിലുള്ള ഡയഫ്രത്തിൽ വന്ന് തട്ടുന്നു. അപ്പൊ ഡയഫ്രം കടന്ന് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഡയഫ്രത്തോട് ചേർത്ത് വെച്ചിരിക്കുകയാണ് ഈ വോയിസ് കോയിൽ. അപ്പൊ വോയിസ് കോയിൽ ഇരുന്ന് അനങ്ങാൻ തുടങ്ങും. വോയിസ് കോയിൽ ഇരിക്കുന്നത് എന്തിനു ചുറ്റുമാണ്? ഫീൽഡ് മാഗ്നറ്റ് അല്ലെങ്കിൽ പെർമനന്റ് മാഗ്നറ്റിന് ചുറ്റുമാണ്. അപ്പൊ മാഗ്നറ്റിന് ചുറ്റും ഇരുന്ന് വോയിസ് കോയിൽ അനങ്ങിയാൽ ആ മാഗ്നറ്റിക് ഫ്ലക്സിന് അവിടെ ചേഞ്ച് സംഭവിക്കും. മാഗ്നറ്റിക് ഫ്ലക്സിന് ചേഞ്ച് സംഭവിച്ചാൽ അവിടെ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയുന്ന പ്രതിഭാസമനുസരിച്ച് അവിടെ ഒരു ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാകും, ഒരു ഇൻഡ്യൂസ്ഡ് കരണ്ട് ഉണ്ടാകും. അങ്ങനെ ശബ്ദ തരംഗങ്ങൾ ഇലക്ട്രിക് സിഗ്നലുകളായി കൺവെർട്ട് ചെയ്യപ്പെട്ടു.
മനസ്സിലായല്ലോ? അപ്പോൾ ഇവിടെ എന്ത് energy? എന്ത് energy? Sound energy. Sound energy എന്ത് എനർജിയായി? ഇലക്ട്രിക് എനർജിയായി എന്ത് ചെയ്യപ്പെട്ടു മക്കളെ? കൺവേർട്ട് ചെയ്യപ്പെട്ടു. സൗണ്ട് എനർജി ഇലക്ട്രിക് എനർജിയായി എന്ത് ചെയ്യപ്പെട്ടടാ? കൺവേർട്ട് ചെയ്യപ്പെട്ടു. ക്ലിയർ അല്ലേടാ? ക്രിസ്റ്റൽ ക്ലിയർ അല്ലേടാ? ഇതാടാ നമ്മുടെ ഇവിടെ നടക്കുന്ന പ്രവർത്തനം. മൈക്രോഫോൺ. നല്ല അടിപൊളിയായിട്ട് പറഞ്ഞാൽ മൂവിങ് കോയിൽ മൈക്രോഫോൺ. അപ്പൊ സാർ ചോദിക്കും, സാർ എന്തൊക്കെയാണ് മൂവിംഗ് കോയിൽ മൈക്രോഫോണിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ? ഒന്ന് ഡയഫ്രം, രണ്ട് voice coil, voice coil. മൂന്ന് എന്താണ്? Permanent magnet, permanent magnet, permanent magnet. ഇത് മൂന്നുമാണ് മൂവിംഗ് കോയിൽ മൈക്രോഫോണിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. അത്രയേ ഉള്ളൂ. ഏത് വർക്കിംഗ് പ്രിൻസിപ്പിൾ? ഏത് വർക്കിംഗ് പ്രിൻസിപ്പിൾ? Electromagnetic induction. ഏത് എനർജി ഏത് എനർജി ആയിട്ട് മാറുന്നു? സൗണ്ട് എനർജി ഇലക്ട്രിക് എനർജി ആയിട്ട് മാറുന്നു. പരിപാടി കഴിഞ്ഞു. ഇത്രയും പഠിച്ച സൂപ്പറായി. ഓക്കെ അല്ലേടാ? അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം മക്കളെ, ഈ സിഗ്നലുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെ വരുന്ന മൈക്കിൽ നിന്ന് വരുന്ന ഈ ഇലക്ട്രിക് സിഗ്നലുകൾ നമ്മൾ നേരെ കൊണ്ടുപോയി സ്പീക്കറിൽ കൊണ്ട് കണക്ട് ചെയ്യുവാണോ? അല്ല. ആണോടാ? അല്ല. ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് വളരെ വളരെ ലോ പിച്ചിലുള്ള ഒരു പാട്ട് പാടുക എന്ന് വിചാരിച്ചോ, വളരെ വളരെ ലോ പിച്ചിലുള്ള ശബ്ദം, വളരെ ശബ്ദം താഴ്ത്തി വളരെ സിമ്പിളായിട്ടൊരു പാട്ട് പാടിയാൽ ആ ശബ്ദം എല്ലാവർക്കും കേൾക്കത്തക്ക രീതിയിൽ വലിയ രീതിയിൽ കേൾക്കണമെങ്കിൽ ഞാൻ ഇത് നേരെ കൊണ്ടുപോയി ആ സ്പീക്കറിൽ കണക്ട് ചെയ്താൽ നടക്കത്തില്ല. അപ്പൊ എവിടോട്ടാ ഇടയ്ക്ക് വെച്ച് ഇവനൊന്ന് വഴി തെറ്റിച്ച് വിടും. എവിടോട്ടാ വിടുന്നേ? That is amplifier, that is amplifier. ആംപ്ലിഫയറിലോട്ട് വിടും. ആംപ്ലിഫയർ എന്തുവാ ചെയ്യുന്നേ? ഇപ്പൊ ശ്രദ്ധിച്ചേ, ഇപ്പൊ ഞാൻ പാടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തിന്റെ സിഗ്നലുകൾ, ആ ഇലക്ട്രിക് സിഗ്നലുകൾ ഇങ്ങനെയാണെന്ന് വിചാരിച്ചോ, ടൺ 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 ഇങ്ങനെയൊക്കെ നമ്മൾ സിഗ്നലുകളെ വരയ്ക്കുന്നത് അല്ലേ, വേവ്സ് പോലെ. അപ്പൊ ഞാൻ ഇതിനെ ആംപ്ലിഫയറിനകത്തോട്ട് കടത്തിവിട്ടാൽ പിന്നെ പുറത്തോട്ട് വരുന്ന സിഗ്നൽ ഇങ്ങനെയായിരിക്കും മക്കളെ. കണ്ടോ? കണ്ടോടാ, കണ്ടോടാ. ആ എന്തുവാ സംഭവിച്ചേ? എന്തുവാ സംഭവിച്ചേ? അതിൻ്റെ ഫ്രീക്വൻസി, അതായത് അതിൻ്റെ ആവൃത്തി കൂടി. പറഞ്ഞ മനസ്സിലായോ? അതായത് അതിന്റെ ആംപ്ലിറ്റ്യൂഡ് കൂടി, സ്ട്രെങ്ത് കൂടി. നമ്മൾ സംസാരിക്കുമ്പോഴുണ്ടാകുന്ന സൗണ്ട് സിഗ്നലുകൾ ഇലക്ട്രിക് സിഗ്നലുകളായി കൺവെർട്ട് ചെയ്ത് വന്നാൽ ആ സിഗ്നലിന്റെ സ്ട്രെങ്ത് വളരെ കുറവായിരിക്കും. അത് ചെന്ന് അവിടെ ലൗഡ് സ്പീക്കറിൽ ചെന്ന് ലൗഡ് സ്പീക്കറിന്റെ വോയിസ് കോയിലിനെ അനക്കണം, അത് നടക്കത്തില്ല. ആ സിഗ്നലുക്ക് സ്ട്രെങ്ത് വളരെ കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യും? സ്ട്രെങ്ത് കൂട്ടണം. അപ്പൊ ആ സ്ട്രെങ്ത് കൂട്ടാൻ, ഇലക്ട്രിക് സിഗ്നലിന്റെ സ്ട്രെങ്ത് കൂട്ടാൻ നമ്മൾ ഇടയ്ക്ക് എന്തിനെ ഉപയോഗിക്കും? ആംപ്ലിഫയർ. അപ്പൊ ആംപ്ലിഫയറിന്റെ യൂസ് എന്തുവാ? ആംപ്ലിഫയറിന്റെ യൂസ് എന്തുവാ? ഇലക്ട്രിക് സിഗ്നലുകളുടെ സ്ട്രെങ്ത് കൂട്ടുക എന്നുള്ളതാണ് ആംപ്ലിഫയറിന്റെ യൂസ് എന്ന് പറയുന്നത്. അതൊന്ന് പഠിച്ചു വെച്ചേക്കണം. അതിനുശേഷമാണ് നമ്മൾ എങ്ങോട്ടേക്ക് വിടുന്നത്? ലൗഡ് സ്പീക്കറിലേക്ക് വിടുന്നത്. സിമ്പിൾ അല്ലേടാ? അപ്പൊ ഇതാടാ ഒരു മൂവിംഗ് കോയിൽ മൈക്രോഫോണിന്റെ പ്രവർത്തനം. അപ്പൊ എന്താണ് സാർ മൂവിംഗ്? ഈ പടം വരയ്ക്കാൻ നിങ്ങളോട് ചോദിക്കത്തില്ല, വിഷമിക്കണ്ട. പക്ഷെ പടം തരാം. ഇതുപോലൊരു പടം തന്നിട്ട് ഇതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക എന്ന് ചോദിക്കാം. ഒന്നുമില്ല, നിങ്ങളുടെ മനസ്സിലേക്ക് മൈക്ക് സങ്കല്പിക്കണം. മൈക്കിന്റെ ഫ്രണ്ടിലാണ് ഡയഫ്രം.
ഡയഫ്രമാണ് വൈബ്രേറ്റ് ചെയ്യുന്നത്. ഡയഫ്രത്തോട് ചേർന്ന് വോയിസ് കോയിൽ, അപ്പോൾ വോയിസ് കോയിലും വൈബ്രേറ്റ് ചെയ്യും. വോയിസ് കോയിൽ ചുറ്റി വെച്ചിരിക്കുന്നത് ഒരു മാഗ്നറ്റിന് ചുറ്റുമാണ്. അപ്പോൾ മാഗ്നറ്റിന് ചുറ്റുമിരുന്ന് വോയിസ് കോയിൽ അനങ്ങിയാൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ അനുസരിച്ച് എന്തുണ്ടാകും? EMF, induced EMF, induced current ഉണ്ടാകും. That's all. അപ്പോൾ സൗണ്ട് എനർജിയെ ഇലക്ട്രിക് എനർജി ആക്കാം. വേണമെങ്കിൽ ഇടയ്ക്ക് ചലിക്കുന്നത് കൊണ്ട് മെക്കാനിക്കൽ എനർജി എന്ന് വേണമെങ്കിലും പറയാം, അതും തെറ്റൊന്നുമില്ല. Sound energy, mechanical energy, electric energy, അങ്ങനെ നമുക്ക് പറയാം. ക്ലിയർ ആണല്ലോ? ഇടയ്ക്ക് എങ്ങോട്ട് കടത്തിവിടും? സ്പീക്കറിലോട്ടാണോ കൊടുക്കുന്നത്? അല്ല. എങ്ങോട്ടാണ് കടത്തിവിടുന്നത്? ആംപ്ലിഫയർ. ആംപ്ലിഫയറിന്റെ ഉപയോഗം എന്താ? Strength the electric signal. Electric സിഗ്നലിന്റെ എന്ത് കൂട്ടുക എന്നുള്ളതാണ്? സ്ട്രെങ്ത് കൂട്ടുക എന്നുള്ളതാണ്. ആര് ചെയ്യുന്നത്? ആര് ചെയ്യുന്നത്? ആംപ്ലിഫയർ ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ മക്കളെ. അടിപൊളിയായിട്ട് 2 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. 2 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു 3 മാർക്കോളം വേണമെങ്കിൽ ചോദിക്കാം. അടിപൊളി ഒരു ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ക്ലിയർ അല്ലേ? അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുത്തത് എന്തുവാടാ? നമ്മൾ ഓരോ ചെറിയ ചെറിയ ടോപ്പിക്കാണ് നിങ്ങളിലേക്ക് തരുന്നത്. നിങ്ങൾ ജസ്റ്റ് ചുമ്മാതിരിക്കുമ്പോൾ ഒരു 10 മിനിറ്റ് ആ യൂട്യൂബ് അങ്ങോട്ട് എടുക്കുക, Bright Academy, ആ ദാ കിടക്കുന്നു MK സാറിൻ്റെ മൈക്രോഫോണിനെ കുറിച്ചുള്ള ക്ലാസ്, ചുമ്മാ അതൊന്ന് കേൾക്കുക, അതങ്ങോട്ട് മനസ്സിലിങ്ങനെ ആലോചിക്കുക, എടുത്തു വെക്കുക, തീർന്നു. ഇതുപോലെ പോവുക, പരീക്ഷയ്ക്ക് എഴുതുക, ഒന്നും നിങ്ങൾ പഠിക്കേണ്ടി പോലും വരത്തില്ല. ഇതുപോലെ ഓരോ ടോപ്പിക്കും നമ്മൾ എത്തിച്ചേരും. അപ്പോൾ നിങ്ങൾ എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇതെന്ത് ചെയ്ത് കൊടുക്കണം? ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്ത ടോപ്പിക്കുമായി, അടുത്ത ക്ലിങ്കാച്ചി ടോപ്പിക്കുമായി നമ്മൾ ഉടനെ എത്തുന്നതായിരിക്കും. ഓക്കെ അല്ലേടാ മക്കളെ? നിങ്ങളിൽ നിന്നും ഇവിടെ പറയുന്ന നിങ്ങളുടെ സ്വന്തം MK sir. Okay, thank you so much.